അങ്ങനെ ഒരു പരസ്യം കണ്ടാൽ ആ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണോ, അതിനെന്തൊക്കെ പ്രിക്വേഷൻസ് ആണ് ഇവനെടുക്കേണ്ടത്?
ഓക്കെ, നിങ്ങൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള കൺസൾട്ടൻസിനോടോ അല്ലെങ്കിൽ ഒരു ലോയറോടോ ഇത് കൃത്യമായി ചോദിക്കണം ഒരു ഒരു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ.
ആ ആ ആ
അതൊന്ന്. രണ്ട്, ലൈസൻസിൽ പേരിട്ടിട്ട് നോട്ടറി പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്നേ കാശ് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ പാർട്ട്ണറായിട്ട് മാറുന്നതോട് കൂടിയിട്ട് അതിൻ്റെ ലയബിലിറ്റീസിൻ്റെയും കൂടി ഉത്തരവാദിത്തം വരികയാണ്.
ആ അതെ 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 കറക്റ്റ് കറക്റ്റ് അങ്ങനെയാണല്ലോ എൻ്റെ കറക്റ്റ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്ക് പ്രീവിയസ് ലയബിലിറ്റീസ് ഉണ്ടോന്നുള്ള ഡ്യൂ ഡെലിജൻസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ യെസ് യെസ് യെസ്
ഈ ലേബറിൻ്റെ ഫൈനുകൾ എടുക്കുന്നുണ്ടാവാം, ചെക്കുകൾ കൊടുത്തിട്ടുള്ള പേയ്മെൻറ്റുകൾ എടുക്കുന്നുണ്ടാവാം, ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനി ആണെങ്കിൽ ആ ഒരു വർക്ക് എടുക്കുന്നതിൻ്റെ അങ്ങനെയുള്ള ലയബിലിറ്റീസ് ഉണ്ടാവും, ആർ ടി യുടെ ഫൈൻസ് ഉണ്ടാവും, ഇങ്ങനെ തുടങ്ങി പലതും ഉണ്ടാവും. അതൊന്നും ചെക്ക് ചെയ്യാതെ നേരെ കൊണ്ടുപോയിട്ട് കാശ് കൊടുത്തിട്ട് നമ്മളൊരു പാർട്ട്ണർ ആയിക്കഴിഞ്ഞാൽ, കാശ് കൊടുക്കുന്നത് ഒരു ലക്ഷം ദിർഹംസിൻ്റെ പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ പത്ത് ലക്ഷം രൂപേൻ്റെ വൺ മില്യൻ്റെ ലയബിലിറ്റി ആ സ്ഥാപനത്തിലുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി ഉത്തരവാദിത്തി ആയി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ.
യെസ് ആ അ- അത് ഏറ്റെടുക്കേണ്ടി വരും.
അത്
നിങ്ങൾ എൻ്റെ കമ്പനി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നു, എൻ്റെ കമ്പനിക്ക് ഇങ്ങനത്തെ ഒരു ലൈബിലിറ്റി ഉണ്ട് ഏ എന്ന് ഞാൻ നിങ്ങളെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും?
ഇത്തിഹാദ് ബ്യൂറോ, ഇപ്പോൾ നാട്ടിലാണെങ്കിൽ സിബിൽ റിപ്പോർട്ട് എടുക്കുന്ന പോലെ അവിടെ എ ഇ സി ബി എന്ന് പറയുന്ന റിപ്പോർട്ട് എടുക്കാൻ പറ്റും, ലയബിലിറ്റീസ് ഉണ്ടോ എന്നുള്ളത് കമ്പനീൻ്റെ ക്രെഡിറ്റ് സ്കോറൊക്കെ അറിയാൻ സാധിക്കും.
ആ ഈ കമ്പനീസിനെ കുറിച്ച്. ആ ഹാ അതിലെല്ലാം ഉണ്ട്.
മറ്റൊന്ന്, ഉവ്വ് ഉവ്വ് അതിനകത്ത് എല്ലാ ചരിത്രവും അതിനകത്തോട്ട് വരും.